Hi, welcome to my channel. ഇന്ന് നമുക്കേ ഒരു കാർഷിക വിളയിൽ നിന്ന് നല്ലൊരു ലഡു ഉണ്ടാക്കിയാലോ? അപ്പോൾ ഇന്ന് ചിങ്ങം ഒന്നല്ലേ, എല്ലാവർക്കും പുതുവത്സര ആശംസകൾ. നമുക്കെങ്ങനെ ഈ ലഡു ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് ലഡു ഉണ്ടാക്കാൻ വേണ്ടിയിട്ടേ നമ്മളൊരു ചെറിയ കഷ്ണം മത്തങ്ങ എടുത്തിട്ടുണ്ട്. അതാണ് ഇത്രയുള്ളൊരു കഷ്ണം മത്തങ്ങയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇത് നമുക്കൊന്ന് കഴുകി വൃത്തിയാക്കി റെഡിയാക്കിയിട്ട് വരാം. എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. നിങ്ങൾ ആദ്യമായി എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മൾ വേവിക്കാൻ വെച്ച നമ്മുടെ മത്തങ്ങയെല്ലാം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ വെള്ളമൊക്കെ മാറ്റി നമുക്കിതിൽ നിന്നൊന്ന് കോരിയെടുക്കാം. എല്ലാം നമുക്കൊന്ന് കോരി മാറ്റാവേ ആ പാത്രത്തിൽ നിന്ന്. എല്ലാം നമ്മളൊന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. ഒരു തവി വെച്ചൊന്ന് അമർത്തിയാൽ മതി, നമുക്കിതൊന്ന് ഉടച്ചെടുക്കാം. എല്ലാം നമ്മൾ നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. നമ്മളൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മളൊരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നെയ്യ് ഒന്ന് ചൂടായി കഴിയുമ്പം നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും കിസ്മിസും കൂടി ഇട്ട് ഒന്ന് വറുത്ത് കോരി എടുക്കാവേ. രണ്ടും കൂടെ അതിലിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഞാനിവിടെ നേരത്തെ വേറെ ലഡു ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടില്ലാത്തവരൊന്ന് പോയി കണ്ടു നോക്കണേ. എല്ലാം നമ്മൾ കോരി എടുത്തിട്ടുണ്ട്. ഇനി ഈ നമ്മൾ ഉടച്ചു വച്ചിരിക്കുന്ന മത്തങ്ങ നമുക്ക് ഈ നെയ്യിലോട്ട് ഇട്ട് കൊടുക്കാം. ഒന്ന് ആ നെയ്യിൽ കിടന്ന ആ മത്തങ്ങ എല്ലാം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാവേ. ഇതിന് ഈ മത്തങ്ങയ്ക്ക് ഒരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ലഡു ഉണ്ടാക്കുമ്പോൾ ഒരു നല്ല കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതെല്ലാം നന്നായിട്ടൊന്ന് വഴണ്ട് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഒരു കപ്പ് അരിപ്പൊടി, നമ്മുടെ അരിപ്പൊടി നൈസ് അരിപ്പൊടി, അതുകൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന അരിപ്പൊടിയാണ്. അതും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാവേ. എല്ലാം കൂടെ ഒന്ന് മിക്സാക്കി ഈ മത്തങ്ങയും അരിപ്പൊടി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി നമുക്ക് ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ മധുരത്തിനാവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അല്പം ഒന്ന് മധുരം കുറച്ച് ആണ് ഉണ്ടാക്കുന്നത്. ഒരു കപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ പഞ്ചസാര എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മെൽറ്റായി വരുവേ.
പഞ്ചസാരയൊക്കെ ഒന്ന് മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിക്കായി കിട്ടുന്നത് വരേക്കും നമുക്കൊന്ന് അടി പിടിക്കാണ്ട് ഒന്ന് ഇളക്കിയെടുക്കണമേ. ഇത് നന്നായിട്ടൊന്ന് തിക്കായി കിട്ടും. ഈ സമയത്ത് നമുക്ക് ഏലക്കായും പഞ്ചസാരയും കൂടെ പൊടിച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. എല്ലാം കൂടെ മിക്സാക്കി നമുക്ക് നന്നായിട്ടൊന്ന് തിക്കായി കിട്ടണേ. അതുവരെ നമുക്കൊന്ന് അടുക്കി പിടിക്കാണ്ടൊന്ന് ഇളക്കി കൊടുക്കാവേ. നമുക്ക് കുറച്ച് തിക്കായി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും കിസ്മിസും കുറച്ച് ചേർത്ത് കൊടുക്കാവേ. ഒരല്പം മാറ്റി വെക്കാവേ. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇത്രയും മതിയേ. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി ഒന്ന് തണുക്കാൻ വെക്കാം. നമ്മൾ തണുക്കാൻ വെച്ചത് നന്നായിട്ട് തണുത്ത് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ ചെറുതായിട്ടൊന്ന് നെയ്യ് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നമുക്കിത് കുറേശ്ശെ എടുത്ത് നമുക്കൊന്ന് ഉരുട്ടിയെടുക്കാവേ. ഒത്തിരി അങ്ങ് തണുത്ത് പോയിട്ടില്ല, ചെറിയൊരു തണുപ്പാണ്. കയ്യിൽ വെച്ച് നമുക്ക് നന്നായിട്ടൊന്ന് ഉരുട്ടിയെടുക്കാം. ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഒരു മത്തങ്ങയുടെ ഷേപ്പാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു ഷേപ്പ് കൊടുത്തത്. ഇനി ഇതുപോലെ നമുക്ക് ബാക്കിയെല്ലാം ഒന്ന് ബാക്കിയെല്ലാം നമുക്കിതുപോലെ ഒന്ന് ഷേപ്പാക്കി എടുക്കാവേ. നമ്മുടെ സൂപ്പർ ടേസ്റ്റിലുള്ള നമ്മുടെ മത്തങ്ങ ലഡു റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പറാണ്, നല്ല ടേസ്റ്റുമാണ്. നമ്മുടെ മത്തങ്ങ ലഡു വളരെ പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊക്കെ മറക്കല്ലേ. നമുക്കൊരു ലഡു ഒന്ന് പൊട്ടിച്ചു നോക്കാവേ. നമ്മുടെ സൂപ്പർ ടേസ്റ്റുള്ള ലഡുവാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. Thank you.